ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മടിയുള്ള ദിവസങ്ങളിലൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ തലേദിവസം രാത്രി ഞാൻ കുതിർത്ത് വെച്ചിരിക്കുന്ന പച്ചരിയാണ്. 2.5 ഗ്ലാസ് പച്ചരി കുതിർത്ത് വെച്ചിട്ട് അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഇത് നേരെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പിടി തേങ്ങ, ഇപ്പം പകുതി നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ, അപ്പോൾ പകുതി ബാക്കി ഇരിപ്പുണ്ട്. ഒരു പിടി തേങ്ങയും കുറച്ച് ചെറിയുള്ളിയും കൂടി ചേർത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പിടി ചോറ്, എന്തായാലും നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ ചോറ് ഇരിപ്പുണ്ടാവും. എന്നാൽ ഞാൻ തണുത്ത ചോറാണ് എടുത്തിരിക്കുന്നത്. തണുത്ത ഏതായാലും കുഴപ്പമൊന്നുമില്ല. ചോറ് കൂടി എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുത്തു. ഇതിപ്പോൾ ഒരു 1.5 ഗ്ലാസ് പച്ചരിയാണ് നമ്മളിതിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മൊത്തം 2.5 2.75 ഗ്ലാസ് പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്. ആക്ച്വലി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ. ഇനി ബാക്കിയുള്ള ഈ ഒരു അരിയും ബാക്കിയുള്ള തേങ്ങയും കുറച്ച് ചോറും കൂടി ചേർത്ത് അതുകൂടി ഞാനൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ രണ്ട് കൂടി അരച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇനി ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ രാവിലെ നമ്മൾ പച്ചരി തലേദിവസം കുതിർത്ത് കിടക്കാൻ നേരത്തൊന്ന് വെള്ളത്തിൽ ഒഴിച്ച് ഇട്ട് വെക്കുക. രാവിലെ എണീച്ചിട്ട് ബാക്കിയെല്ലാം ചെയ്താൽ മതി. അപ്പം നമ്മൾ രണ്ട് ബാച്ചും അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ദോശപ്പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. ഒന്ന് ഇളക്കിക്കോളൂ. 2 തവണ ഇതാക്കിയത് കൊണ്ട് ഉപ്പൊക്കെ പിടിക്കുക, കറക്റ്റ് എല്ലാ ഭാഗത്തൊക്കെ ആവാനായിട്ട്. ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് പാനൊന്ന് ചൂടായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. പിന്നെ എന്താണ്, ഇതിന് കറിയുടെ ആവശ്യമില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാ ചമ്മന്തി അരയ്ക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മുട്ടക്കറി ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഉള്ളി മസാല ഉണ്ടാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര കൂട്ടി കഴിക്കാം. വെറുതെ കഴിക്കണം. ഇതിന് ശരിക്കും അത് ശരിക്കും വെറുതെ കഴിക്കേണ്ട ഒരു ഇതാണ് കേട്ടോ. എല്ലാവരൊക്കെ ഉണ്ടാക്കണമായിരിക്കും, പക്ഷേ എന്നിരുന്നാലും ഞാനൊന്ന് പറഞ്ഞാണ്. അപ്പോൾ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ, ആവട്ടെ. അപ്പം നമുക്കിത് ഇതൊന്ന് എടുക്കാം കേട്ടോ. ദേ ഓൾറെഡി അന്ന് വിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തിരിച്ചിടാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കുക. കാരണം എന്താണ്, അത് ഓൾറെഡി നമുക്കിത് കുക്കഡാണ്. താല്പര്യമുള്ളവർക്ക് ഇത് ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് മറിച്ചിടാം കേട്ടോ. മറിച്ചൊരു 2-3 സെക്കൻഡ് വെച്ചാൽ മതി. അപ്പം ഞാൻ അത് എടുക്കുന്നുണ്ട്. ഇത് ഓൾറെഡി ആയി.
അടുത്ത നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇത് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം, അതാണ് അതിന്റെ ഒരു ഗുണം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ കഴിക്കുകയും ചെയ്യും. ഓഫീസിൽ പോകുന്നവർക്കൊക്കെ വളരെ ശരിക്ക് നല്ല എളുപ്പമാണ് ചെയ്ത് നമ്മളിങ്ങനെ ചെയ്യുന്നത്. കറിയുടെ ഒന്നും ആവശ്യമില്ല ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. അപ്പം നമ്മുടെ അതേ അപ്പം റെഡി ആയിട്ടുണ്ട്. ദേ കണ്ടോ, നല്ല സ്മൂത്ത് സോഫ്റ്റുമാണ്. ദേ കണ്ടോ, നല്ല സോഫ്റ്റ് സ്മൂത്തുമാണ്. ദേ ഇനി ഞാനിതിന് കറി ഉണ്ടാക്കിയിരിക്കണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദേ ഉള്ളി നമ്മളുടെ ഈ മുട്ട റോസ്റ്റിന് ഉണ്ടാക്കില്ലേ അത് തന്നെയാണ്. പക്ഷെ മുട്ട ഇട്ടിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുഴുങ്ങിയിട്ട് ഇട്ട് കൊടുക്കാം. ദേ തക്കാളിയൊക്കെ ഇട്ട് ചേർത്തിരിക്കാം. ഇത് നല്ല കോമ്പിനേഷൻ ആയിരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എളുപ്പപ്പണിയാണ്. ഇത് വേണം ശരിക്കും നിർബന്ധമില്ല. ഇത് അപ്പോൾ അപ്പം മാത്രം മതി ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യുക. Thank you.